ഉറ്റവരും ഉടയവരുമില്ലാതെ ജന്മം മുഴുവൻ അവഗണനയിൽ കഴിയുന്ന വൃന്ദാവനിലെ മീരാഭായിമാർക്ക് ആശ്വാസം നൽകുന്നതാണ് സുപ്രീംകോടതിയുടെ പുതിയ ഉത്തരവ്. വിധവകൾക്ക് ചുരുങ്ങിയ പക്ഷം അവരുടെ മതാചാരപ്രകാരമുള്ള അവസാന കർമ്മങ്ങൾ എങ്കിലും നൽകണമെന്ന് ഉത്തർപ്രദേശ് സർക്കാരിനോട് സുപ്രീംകോടതി ആവശ്യപ്പെട്ടു. വൃന്ദാവനിലെ സർക്കാർ അഗതി മന്ദിരങ്ങളിൽ കഴിയുന്ന വിധവകളുടെ മൃതദേഹങ്ങൾ സംസ്കാര കർമ്മങ്ങൾക്ക് പണമില്ലാത്തതിനാൽ മുറിച്ചുമാറ്റി ബാഗുകളിലാക്കി ഉപേക്ഷിക്കുകയാണെന്ന വാർത്തയെ തുടർന്ന് സമർപ്പിക്കപ്പെട്ട പൊതുതാൽപര്യ ഹർജിയിലാണ് സുപ്രീംകോടതിയുടെ ഉത്തരവ്. വിധവകൾക്ക് അവസാന കർമ്മങ്ങൾ നൽകി മൃതദേഹങ്ങൾ ശരിയായ വിധത്തിൽ സംസ്കരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ മഥുരയിലെ സർക്കാർ ആശുപത്രിയിലെ ചീഫ് മെഡിക്കൽ ഓഫീസറെ കോടതി ചുമതലപ്പെടുത്തി. കൂടാതെ ഭക്ഷണം, ആഴ്ചയിൽ 2 ദിവസം ഡോക്ടർമാരുടെ പരിശോധന തുടങ്ങിയവ വിധവകൾക്ക് ഉറപ്പാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിധവകളുടെ ക്ഷേമത്തിനായി ഒന്നും ചെയ്യാതിരുന്ന കേന്ദ്ര സംസ്ഥാന വനിതാ കമ്മീഷനുകളെ കോടതി വിമർശിച്ചു. ഇക്കാര്യത്തിൽ കേന്ദ്രവും കാര്യക്ഷമമായി ഇടപെടണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. മഥുരയിലെ വിധവകളുടെ ദയനീയ സ്ഥിതി കാണിച്ച് National Legal Service Authority NALSA സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് സുപ്രീംകോടതിയുടെ ഉത്തരവ്. Justice DK Jain, Madan B Lokur എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റേതാണ് വിധി. National desk, Indiavision.